ഈ ഒരു ഓട്ടുപാത്രങ്ങളൊന്നും ഇന്നോ ഇന്നലെ വാങ്ങിച്ചതല്ല കേട്ടോ. ഇത് എൻ്റെ അമ്മേൻ്റെ കല്യാണ സമയത്ത് അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പണ്ട് കാലത്തൊക്കെ കിണ്ടി വിളക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുമല്ലോ, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. ഒത്തിരി വർഷം മുന്നേ ഉള്ളതാണ്, പത്ത് മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷം മുന്നേ ഉള്ള മൊന്തയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഉരുളി ഇതും ഒരു പതിനൊന്ന് വർഷമൊക്കെ മുന്നേ ഉള്ളതാണ്. പിന്നെ ഈ ഒരു പൂവ് ഒക്കെ ഇട്ട് വെക്കുന്ന പാത്രം ഇത് നമ്മൾ അതിനൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ വെക്കും. അപ്പൊ ഇതൊക്കെ കണ്ടോ, നല്ലോണം വെട്ടി തിളങ്ങുന്നുണ്ട്. ഇതാണെങ്കിൽ ഒരു ഇരുപത് വർഷം മുന്നേ സ്റ്റോർ റൂമിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ ആക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ആ വലിയ ഉരുളി നമ്മുടെ കയറി താമസത്തിന് ഗിഫ്റ്റായിട്ട് കിട്ടിയതായിരുന്നു. അപ്പൊ ഇവിടെയുള്ള ഓരോന്നും നമ്മൾ കുറേ മുന്നൊക്കെ ഉള്ളത് ഇതുപോലെ നമ്മൾ ശരിക്കും അത്രയും ശ്രദ്ധിച്ച് നമ്മൾ കൊണ്ട് നടന്നുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇതുപോലെ വെട്ടിത്തിളങ്ങി നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള എത്ര ഇരുപത് വർഷം മുന്നേ ഉള്ള ഓട്ടുപാത്രങ്ങളൊക്കെ ഇതുപോലെ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു വിളക്കൊക്കെ പണ്ടത്തെ വിളക്കാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അപ്പം ഒത്തിരി തെരഞ്ഞ് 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 നടന്നാണ് കേട്ടോ ഇതുപോലത്തെ ഒരു വിളക്കൊക്കെ എനിക്ക് കിട്ടിയത്. അപ്പം ഇതൊക്കെ കണ്ടോ, നന്നായിട്ട് ക്ലാവൊക്കെ പിടിച്ച് ഒരു കളറൊന്നും അത്ര ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇതിന് നമുക്ക് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം എടുക്കുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ലത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വിളക്കിലേക്കുള്ള അളവാണ്, ഒരു വിളക്കിലേക്കുള്ള അളവാണ് കേട്ടോ എടുക്കുന്നത്. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വിളക്കാണ്. അപ്പം അതിലേക്ക് രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തു. ഇനി ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് നമ്മുടെ കല്ലുപ്പ് പൊടിച്ചതോ അല്ലെങ്കിൽ പൊടിയുപ്പോ എടുക്കാം കേട്ടോ. ഞാനിത് പിന്നെ പൊടിയുപ്പ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മുടെ നാരങ്ങേൻ്റെ നീര്, ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരളവിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം നാരങ്ങേൻ്റെ നീര് നന്നായിട്ടാണ് ചേർത്ത് കൊടുക്കുക. നാരങ്ങേൻ്റെ നീരില്ലെങ്കിൽ വിനാഗിരി എടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ സുർക്കുണ്ടല്ലോ, വിനാഗിരി എടുക്കുക. അപ്പം ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഞാനിതാ കുറച്ച് സാധാ പച്ചവെള്ളം ഇതിലേക്ക് ഇച്ചിരി ഒന്ന് കുറച്ച് ചെറിയൊരളവിൽ കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഈ ഒരു വിളക്കിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തോണ്ട് തേച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പറഞ്ഞാൽ കുറച്ച് ക്ലാവ് പിടിച്ച വിളക്കായതുകൊണ്ട് പെട്ടെന്നൊന്നും പോവില്ല. നമ്മൾ നല്ലതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലൂസായിട്ട് നമ്മളിത് എടുക്കുന്ന സമയത്താണ് നമുക്കിത് നല്ലോണം തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറുത്ത പുള്ളിയാണ് കേട്ടോ, നിറയെ കറ കറുത്ത പുള്ളിയാണ്. അപ്പം അതൊക്കെ പോകണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ അത് കറക്റ്റായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഈ ക്ലാവ് പിടിച്ച് ഒന്നും പറ്റാത്ത അമ്പലത്തിലൊക്കെ വിളക്ക് ചില സമയത്ത് നമുക്കറിയാം ഭയങ്കരമായിട്ട് കരി പിടിച്ച് ആകെ നിൽക്കുന്ന കാണാം. അപ്പം അങ്ങനെയുള്ള വിളക്കാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തേച്ചിട്ട് ഒരു കുറച്ച് നേരം കൊണ്ട് വെക്കുക കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഉണ്ട് വെക്കുക. ആ എന്നിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാനിത് ഒത്തിരി അങ്ങാണ്ട് ക്ലാവ് പിടിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലൊന്ന് തേച്ച് പിടിപ്പിച്ച് ഇതുപോലൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമുക്കിത് ഈ ഒരു വിളക്കിലേക്കേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നല്ലോണം വിളക്കിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് ഇതുപോലൊന്ന് വെക്കുന്നുണ്ട്. അപ്പം വെച്ച് കഴിഞ്ഞ് ഒരു കുറച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി നേരം വെച്ചിട്ടുള്ളൂ. അപ്പം അത്ര നേരം വെച്ചപ്പോൾ തന്നെ വിളക്കിൻ്റെ കളറ് കണ്ടോ. ഇതുപോലെ ഒന്നെങ്കിൽ തുണി വെച്ച് നിങ്ങൾക്ക് നല്ലോണം ഉരച്ച് കഴുകിയെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇല ഉണ്ടല്ലോ, കറുമൂസ ഇല, അതുണ്ടെങ്കിൽ അതെടുത്ത് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിത് കണ്ടോ എല്ലാ ഭാഗത്തും ഒന്ന് അത് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പിന്നെ വായേൻ്റെ ഇലയാണെങ്കിലും നല്ലതാണ്. അപ്പം ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കുമ്പോൾ കണ്ടോ നല്ലോണം വെട്ടി തിളങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിളക്കിലെ ആ ഒരു ക്ലാവും ആ ഒരു കറുത്ത ഭാഗമൊക്കെ ഒന്ന് മാറി കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ഇതെടുത്തിട്ട് ചകിരി എടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തേച്ച് കൊടുത്താലും നല്ലതായിരിക്കും. അപ്പം നന്നായിട്ട് നമ്മൾ അടിവശമൊക്കെ കുറച്ച് നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. കാരണം അടിവശത്താണ് കറുത്ത പുള്ളി ഭയങ്കരമായിട്ടുണ്ട്. അപ്പം അത് നമ്മൾ നന്നായിട്ട് തേക്കുമ്പോൾ തന്നെയാണ് കുറയുന്നത്. അപ്പോൾ ഇങ്ങനെ തേച്ചിട്ടാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് നനച്ചാൽ മതി. അപ്പം ഇങ്ങനെ തേച്ച് നന്നായിട്ടൊന്ന് തേച്ച് വേറെ സോപ്പൊന്നും ഇതിലേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കാരണം അത്ര പ്രശ്നമില്ല കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കളറായിട്ട് വരുന്നുണ്ട്. ശരിക്കും എനിക്ക് തന്നെ അത്ഭുതമായിട്ടോ. ആ ഒരു ക്ലാവൊക്കെ മാറി വിളക്ക് കണ്ടോ ഇതുപോലെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. കണ്ടപ്പോൾ തന്നെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു വിളക്കിലെ എല്ലാ വെള്ളം ഒക്കെ നന്നായിട്ട് ആ ഒരു മൂലി മുക്കൊക്കെ നന്നായിട്ട് തുടച്ച് ഒരു തുള്ളി പോലും വെള്ളം വിളക്കിൽ ഉണ്ടാവരുത് കേട്ടോ. നല്ലതുപോലെ തന്നെ തുടച്ചെടുക്കാം. എന്നിട്ട് കണ്ടോ ഇതിപ്പോ തന്നെ നല്ല കളറുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ പാത്രക്കടയിൽ നിന്നൊക്കെ പാത്രങ്ങൾ നിലവിളക്കൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു കളറായിരിക്കും അല്ലെ, നല്ലൊരു തെളുക്കം, സ്വർണം പോലെ ഇങ്ങനെ വെട്ടി തിളങ്ങി നിൽക്കൂല്ലേ. അപ്പൊ അങ്ങനെ വിള തെളിങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ധാരാന്ന് പറഞ്ഞിട്ട് പാത്രക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലത്തെ ഒരു കുപ്പിയിൽ അറുപത് രൂപയാണ് കേട്ടോ. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പൊ അത് വാങ്ങിച്ചിട്ട് ഇതേപോലെ ആ ഒരു വെള്ളം പോലെയാണ് അത് ഇതുപോലെ തേച്ച് നന്നായിട്ട് വിളക്കിൽ പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം വിളക്ക് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ സാധാ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പേപ്പറോ വെച്ചിട്ട് നിങ്ങൾക്ക് അമർത്തി നല്ലോണം തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് അതിന് പ്രത്യേക ഒരു കളറ് വരും. അപ്പം അങ്ങനെ കേട്ടോ, ഇതിനൊരു പ്രത്യേക ഒരു കളറായിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ ഫസ്റ്റ് തന്നെ ധാര വെച്ച് ഈ ക്ലാവ് പിടിച്ച കരി പിടിച്ച വിളക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു കളറും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് ക്ലാവും അതിൻ്റെ കറയും അതിൻ്റെ ആ പുള്ളി കുത്തുകളൊക്കെ വിളക്കത്തെ എല്ലാം കളഞ്ഞിട്ട് മാത്രം വേണം ഈ ഒരു ധാര വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, വിളക്ക് നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടേ, കണ്ടില്ലേ? ഇങ്ങനെ കിട്ടും കേട്ടോ വിളക്ക്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.